ബോസിൽ ഇപ്പോൾ പുതിയ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല തന്ത്രങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് പ്രയോഗിച്ചുകൊണ്ട് ഇങ്ങനെ വരികയാണ്. ഏത് തന്ത്രമാണ് ഇവിടെ ഫലിക്കുന്നതെന്ന് ബിഗ് ബോസിന് പോലും ഇപ്പോൾ അറിയത്തില്ലാതായി. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല കണ്ടസ്റ്റൻസും അവിടെ നല്ല രീതിയിൽ കളിക്കുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എല്ലാവരും ചിന്തിച്ചത് ബിഗ് ബോസിൽ പോയി കുറേ അടിപിടി ബഹളങ്ങളൊക്കെ നടത്തിയാൽ അങ്ങ് വിജയിക്കാമെന്നാണ്. പക്ഷേ ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് അങ്ങനെയൊന്നുമല്ല. അവർ ഭയങ്കര സ്ട്രിക്റ്റായിട്ടാണ് കാര്യങ്ങളെ കാണുന്നത്. ടാസ്ക് കളിക്കാത്ത ആൾക്കാരെയാണ് അവർ പുറത്താക്കാൻ ആഗ്രഹിക്കുന്നതെന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ ഈ പ്രാവശ്യം അവരുടെ പ്രധാനപ്പെട്ട സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഒരു മിഡ് എവിക്ഷൻ അവർ നടത്താൻ പോവുകയാണ്. അതിൽ രണ്ടുപേരെ പുറത്താക്കും. അതാരാണെന്ന് നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുക. അതായത് ശരിക്കും ബിഗ് ബോസിൽ വെറുതെ ഇരിക്കുന്നവരും ടാസ്കിലൊക്കെ പങ്കെടുക്കാതെയും ചുമ്മാ ഇരുന്ന് പൈസ മേടിക്കുകയും തിന്നുകയും ചുമ്മാ ആഹാരം കഴിക്കുകയൊക്കെ ചെയ്യുന്നവരെയൊന്നും ബിഗ് ബോസിൽ ആവശ്യമില്ല എന്നാണ് അവരുടെ പുതിയ തന്ത്രം. അപ്പോൾ അതവർ നടപ്പാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ആദ്യത്തെ വീക്കിൽ എലിമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ മുൻഷി രഞ്ജിത്തെ. ഇനിയും രണ്ടുപേരെ ഇപ്പോൾ വീണ്ടും ഔട്ടാക്കുമ്പോൾ ഇനി അതിന് പകരമായിട്ട് വൈൽഡ് കാർഡ് എൻട്രി വരുമായിരിക്കാം എന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. അങ്ങനെ ബിഗ് ബോസ് പുതിയ നീക്കങ്ങൾ നടത്തുകയാണ്. നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കും.